Mundakkai Chooralmala ദുരന്തത്തിൽ സഹായം ലഭിക്കുമെന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉറപ്പ് കിട്ടിയതായി കെ വി തോമസ്. പ്രത്യേക പാക്കേജ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. സമയബന്ധിതമായി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നും തുക എത്രയെന്ന് വ്യക്തതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു കെ വി തോമസ്. സ്വാതി ചേരുന്നു. സ്വാതി, വിശദാംശങ്ങൾ.
ഷമ്മി, എന്തായാലും ഏറ്റവും പ്രതീക്ഷാവഹമായിട്ടുള്ള, ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ കഴിഞ്ഞത് എന്നാണ് ദില്ലിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ടുള്ള KV Thomas കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒന്ന് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം കുറേ നാളുകളായി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കേന്ദ്രത്തിൽ നിന്ന് കൃത്യമായ ഒരു പാക്കേജ് ലഭിക്കണം എന്നുള്ളതായിരുന്നു കേരളം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ഇത് തന്നെ KV Thomas തന്നെ ഇപ്പോൾ മൂന്നാമത്തെ കൂടിക്കാഴ്ചയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തുന്നത്. ഇന്ന് മൂന്നാമത്തെ കൂടിക്കാഴ്ച ഏകദേശം ഒരു 3:30 ശേഷമായിരുന്നു ധനമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ചേർന്നത്. അതിനുശേഷമാണ് അദ്ദേഹം പ്രതികരിച്ചത്. എന്തായാലും ഒരു പ്രത്യേക പാക്കേജ് ഉടൻ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. കേന്ദ്രത്തിന്റെ പ്രത്യേക പാക്കേജ് ഉടൻ നൽകുമെന്നുള്ള ഉറപ്പ് ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തനിക്ക് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്ന് തന്റെ മുന്നിൽ വെച്ചാണ് ഈ ഫയലുകളൊക്കെ തന്നെയും നോക്കിയത്. വലിയ ആശ്വാസം നൽകുന്ന ഒരു കൂടിക്കാഴ്ച തന്നെയായിരുന്നു. ഇതുവരെ നടത്തിയ കൂടിക്കാഴ്ചകളിൽ ഏറ്റവും പ്രതീക്ഷ നൽകുന്നതാണ്. സമയബന്ധിതമായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് നിർമ്മല സീതാരാമൻ അറിയിച്ചതായാണ് ഇപ്പോൾ KV Thomas പ്രതികരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ കേരളത്തിൽ ഈ ദുരന്തം സംഭവിച്ച മുണ്ടക്കൈ ചൂരൽമല സന്ദർശിച്ച കേന്ദ്ര സംഘം ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് കേന്ദ്രമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്, ധനകാര്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. അത് താൻ എല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച് എല്ലാ തരത്തിലുള്ള റിപ്പോർട്ടുകളും അവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇനിയൊരു സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് അവർ കൂടിക്കാഴ്ചയിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഫണ്ട് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നടക്കമുള്ള വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു എന്ന കാര്യമാണ് ഇപ്പോൾ KV Thomas ഇതിന് ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വലിയ തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. നേരത്തെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോഴൊക്കെ തന്നെയും പറഞ്ഞത് സംസ്ഥാനത്തിന്റെ ഫണ്ടിൽ നിന്നും ഇതിനാവശ്യമായത് ഉപയോഗിക്കണം എന്നുള്ള തരത്തിലായിരുന്നു കേന്ദ്രത്തിന്റെ പ്രതികരണം. വലിയ രാഷ്ട്രീയ വിവേചനം അടക്കം സംസ്ഥാനത്തോട് തുടരുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രതീക്ഷ നൽകുന്ന ഒരു തീരുമാനം കേന്ദ്ര ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും തന്നെ ഉണ്ടാകുന്നത്. ഷമ്മി.